പുതിയമന്നയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകവും അവസാനത്തെ പുസ്തകമായിരിക്കുന്ന വെളിപ്പാട് പുസ്തകവും തമ്മിലുള്ള ചില പ്രധാന താരതമ്യങ്ങളാണ് ഈ ചെറിയ പ്രഭാഷണത്തിൽ. ഒന്നാമത്തേത്, രണ്ട് പുസ്തകം തുടങ്ങുന്നത് ദൈവനാമം ഉച്ചരിച്ചുകൊണ്ടാണ്. ആദിയിൽ ദൈവം എന്നൊരു പ്രയോഗത്തോടു കൂടിയാണ് ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാട് എന്ന പദപ്രയോഗമാണ് വെളിപ്പാടിൽ നാം ആദ്യം കാണുന്നത്. നമ്മുടെ ജീവിതം, ക്രിസ്തീയ ജീവിതം കർത്താവിനോടുകൂടെ തുടങ്ങിയതാണ്. ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും യേശുവിനോടുകൂടെ ആരംഭിക്കുന്നെങ്കിൽ, കർത്താവിനോടുകൂടെ മുന്നേറുന്നെങ്കിൽ അത് അനുഗ്രഹകരമായി തീരും. ഉൽപ്പത്തിയിലെ ആദ്യത്തെ വചനം ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചുവെന്നാണ്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ഭൂമിയിലാണ് നാം ഇന്ന് പാർക്കുന്നത്. എന്നാൽ പാപവും തിന്മകളും ദുഷ്ടതയും ഒക്കെ നിമിത്തം ഒത്തിരി ശാപഗ്രസ്തമായി ഈ ഭൂമിയെ ദൈവം അവസാനത്തിങ്കൽ മാറ്റും. പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കപ്പെടുന്നതിനെക്കുറിച്ച് വെളിപ്പാട് 21:1 നാം വായിക്കും. ഉൽപ്പത്തിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെള്ളത്തിനു മീതെ പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന പദപ്രയോഗം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ കാണും. വെളിപ്പാട് പുസ്തകം അവസാനിക്കുമ്പോഴും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ പ്രസ്താവന നാം കാണും. വെളിപ്പാട് 22:17, ദാഹിക്കുന്ന ഏവരെയും ആത്മാവ് ക്ഷണിക്കുകയാണ് ജീവജലം കുടിക്കേണ്ടതിനായി. കർത്താവിൻ്റെ ആത്മാവിൻ്റെ അടുക്കിലേക്ക് വന്ന് ജീവജലം പാനം ചെയ്ത് ആത്മീയ പുഷ്ടിയും വളർച്ചയും നാം പ്രാപിക്കണം. ഉൽപ്പത്തി 2:10 ഏദൻ തോട്ടത്തിൽ നിന്ന് ഒഴുകുന്ന നദിയെക്കുറിച്ച് നാം വായിക്കുന്നു. വെളിപ്പാട് 22-ൻ്റെ ആദ്യ വചനങ്ങളിൽ സ്വർഗീയ സിംഹാസനത്തിന് മുമ്പിൽ ഒഴുകുന്ന ജീവജല നദിയെക്കുറിച്ച് വായിക്കും. ഉൽപ്പത്തി 2-ാം അധ്യായത്തിൽ ആദ്യ വിവാഹത്തെക്കുറിച്ച്, ആദമും ഹവ്വയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് നാം വായിക്കും. വെളിപ്പാട് പുസ്തകം നിർത്തുമ്പോഴും മറ്റൊരു ശ്രേഷ്ഠ വിവാഹത്തെക്കുറിച്ച് പറയുകയാണ്. കുഞ്ഞാടിൻ്റെ കല്യാണ മഹോത്സവം വന്നുവല്ലോ, അവൻ്റെ കാന്ത തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. ശ്രേഷ്ഠകരമായ ആത്മീയവിവാഹം സ്വർഗത്തിൽ നടക്കും. ഉൽപ്പത്തിയിൽ സാത്താനാൽ മനുഷ്യൻ വഞ്ചിക്കപ്പെടുന്നു. എന്നാൽ വെളിപ്പാടിൽ സാത്താൻ തീപ്പൊയ്കയിലേക്ക് തള്ളപ്പെടുന്നു. അങ്ങനെ ദുഷ്ടതയ്ക്കും സാത്താന്യ വ്യാപനത്തിനും അവസാനം കർത്താവ് വരുത്തും. ഉൽപ്പത്തിയിൽ ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദമിൻ്റെ തൻ്റെ കുടുംബത്തിൻ്റെ പരാജയം നാം വായിക്കും. വെളിപ്പാട് പുസ്തകത്തിൽ ഒടുക്കത്തെ ആദമായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ മഹാവിജയം നമുക്ക് ദർശിക്കുവാൻ കഴിയും. ഉൽപ്പത്തിയിൽ മനുഷ്യൻ്റെ പാപനിമിത്തം ശാപം, കഷ്ടത, വേദന, മരണം, വിയർപ്പ് ഇതെല്ലാം ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ വെളിപ്പാടിൽ ഒടുക്കത്തെ ആദമായിരിക്കുന്ന ക്രിസ്തു ഇതിനെയെല്ലാം മാറ്റി ഏറ്റവും ശ്രേഷ്ഠകരമായ പുതിയ ഭൂമിയെ, പുതിയ ആകാശത്തെ സൃഷ്ടിക്കുന്നു. അതിൽ ദൈവജനം ആനന്ദത്തോടെ വസിക്കുന്നു. ഉൽപ്പത്തിയിൽ മനുഷ്യൻ്റെ പാപനിമിത്തം ജീവവൃക്ഷഫലം നിഷേധിക്കപ്പെട്ടു. വെളിപ്പാട് 2:7, 22:2-3 വാക്യങ്ങൾ ജീവവൃക്ഷഫലം തൻ്റെ ജനത്തിന് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കും. ഉൽപ്പത്തിയിൽ അത്തീര കൊണ്ട് മനുഷ്യൻ വസ്ത്രമുണ്ടാക്കി ഉടുക്കുന്നു. അത് പര്യാപ്തമല്ലാകിയാൽ ദൈവം തോലുകൊണ്ടുള്ള വസ്ത്രം ഉണ്ടാക്കി മനുഷ്യനെ ഉടുപ്പിച്ചു. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ തൻ്റെ വിശുദ്ധന്മാർ വെള്ളയുടുപ്പ് ധരിക്കുന്നതിനെക്കുറിച്ച് ആവർത്തിച്ച് വായിക്കും. അത് വിശുദ്ധിയുടെ പ്രതീകമാണ്. വെളിപ്പാട് 19:8 കാന്ത വിശുദ്ധന്മാർ ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച് കർത്താവിൻ്റെ അടുക്കൽ നിൽക്കുന്നു. ഉൽപ്പത്തിയിലാണ് നാം ആദ്യ ഉൽപ്രാപണത്തെക്കുറിച്ച് വായിക്കുന്നത്. 5:24 ദൈവത്തോടുകൂടെ നടന്ന ഹാനോക്ക് ദൈവത്താൽ എടുക്കപ്പെട്ടു, ദൈവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. വെളിപ്പാട് പുസ്തകത്തിലെ സഭയുടെ ഉൽപ്രാപണം നമുക്ക് ദർശിക്കുവാൻ കഴിയും. യോഹന്നാൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. 24 മൂപ്പന്മാർ സ്വർഗീയ സിംഹാസനത്തിന് ചുറ്റും ഇരിക്കുന്നു. ഇങ്ങനെ കർത്താവിൻ്റെ ജനം സ്വർഗത്തിലായിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തിയിൽ വെള്ളത്താലുള്ള ന്യായവിധിയാണ് മനുഷ്യൻ്റെ ദുഷ്ടത നിമിത്തം ഭൂമി മുഴുവൻ. വെളിപ്പാടിലേക്ക് വരുമ്പോൾ മനുഷ്യൻ്റെ പാപം അതിൻ്റെ അത്യുച്ച ഭാവത്തിലെത്തിക്കഴിയുമ്പോൾ കർത്താവ് തീയാൽ ന്യായം വിധിക്കുന്നു. എതിർക്രിസ്തുവിനെ, കള്ളപ്രവാചകനെ, പിന്നത്തേതിൽ സാത്താനെ, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിലേക്ക് തള്ളിക്കളയുന്നു. തീ കൊണ്ട് ഭൂമി ന്യായം വിധിക്കപ്പെടും. ഉൽപ്പത്തി പുസ്തകം അവസാനിക്കുന്ന ശവപ്പെട്ടിയിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാനം നാം കാണുന്നത് യേശുക്രിസ്തുവിൻ്റെ അളവറ്റ കൃപയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നാം ഏവരോടും കൂടി ഇരിക്കുമാറാകട്ടെ എന്നുള്ള പ്രസ്താവന, പ്രഖ്യാപനം അതത്ര ശ്രേഷ്ഠമാണ്.
നമ്മുടെ രക്ഷ സാധ്യമാക്കുന്ന യേശുവിൻ്റെ കൃപ, നമ്മുടെ ആത്മീയ വളർച്ച സാധ്യമാക്കുന്ന യേശുവിൻ്റെ കൃപ, നമ്മുടെ ശുശ്രൂഷയെ സഫലമാക്കുന്ന യേശുവിൻ്റെ കൃപ, കർത്താവിൻ്റെ വരവെങ്കിൽ പുതിയ ശരീരത്തോടെ നാം എടുക്കപ്പെടുന്നതിന് മുഖാന്തരമായി തീരുന്ന യേശുവിൻ്റെ കൃപ, അതെ സമർത്ഥമായി ധന്യമായി എപ്പോഴും നമ്മോടുകൂടെ ഇരിക്കട്ടെ. ആ കൃപയുടെ അത്യന്ത ധനം അനുഭവിച്ച് ആ കൃപയുടെ പ്രഘോഷകരായി ഈ ഭൂമിയിലെ ജീവിതം നമുക്ക് ധന്യമാക്കാം. നിത്യതയിൽ യേശുവിനോട് ചേർന്ന് ജയാളികളായി വാഴാം.